നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഗംഭീര വിജയമാണ്. ഏഴ് വിക്കറ്റിന് സൗത്ത് ആഫ്രിക്കയെ തീർത്തിരിക്കുന്നു. രണ്ട് ഒന്നിൻ്റെ ലീഡിലേക്ക് ടീം India കടന്നുപോയിരിക്കുന്നു. അതും ഇരുപത്തഞ്ച് പന്തുകൾ അവശേഷിക്കെ നമ്മുടെ ടീം വിജയത്തിലേക്ക് എത്തി. പക്ഷേ പക്ഷേ Shubman Gill അദ്ദേഹം ആ എൽ ബി ഡബ്ല്യു അപ്പീൽ അത് ഔട്ട് കൊടുത്തു. പിന്നെ റിവ്യൂ എടുത്ത് അത് ഓവർടേൺ ചെയ്ത് രക്ഷപ്പെട്ട് കുറച്ച് ഫോറുകളൊക്കെ അടിച്ചപ്പോൾ നമ്മൾ കരുതി ഓഹ് ഉപനായകൻ ഫോമിലേക്കായി, കാര്യങ്ങൾ ഓക്കെയാണെന്ന്. പക്ഷേ പിന്നീട് അദ്ദേഹത്തിന് ആ മൊമെൻറ്റം കീപ്പ് ചെയ്യാൻ പറ്റിയില്ല. നല്ലൊരു അവസരമായിരുന്നു. ഇനിയിപ്പോൾ അത്ര വേഗത്തിലടിച്ചില്ലെങ്കിലും റൺ ചേസ് കംപ്ലീറ്റ് ആവുന്നവരെ അദ്ദേഹം ക്രീസിൽ നിന്നെങ്കിൽ അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് ഒക്കെ വർദ്ധിപ്പിക്കുകയും ചെയ്യുമായിരുന്നേനെ. പക്ഷേ ഇരുപത്തെട്ട് പന്തുകൾ ഇരുപത്തെട്ട് റൺസ്, എടുത്തു പറയാനൊന്നുമില്ല. ക്യാപ്റ്റൻ സൂര്യയോ, സൂര്യയിൽ നിന്ന് മികച്ചൊരു പ്രകടനം. കാരണം അപ്പോഴേക്കും പക്ഷേ കളി നമ്മുടെ കയ്യിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞൊക്കെ സമ്മതിക്കുന്നു. എന്നാൽ പോലും കളി ഫിനിഷ് ചെയ്യുന്നവരെ ക്രീസിൽ നിന്നുകൂടായിരുന്നോ? നല്ല രൂപത്തിൽ കളിച്ചു പോകാമായിരുന്നല്ലോ. പക്ഷെ എന്തുണ്ടായി എന്തുണ്ടായി അദ്ദേഹം പതിനൊന്ന് പന്തുകൾ പന്ത്രണ്ട് റൺസ്. സോ ഈ രണ്ടുപേരും വീണ്ടും നിരാശപ്പെടുത്തി എന്ന് തന്നെ ഞാൻ പറയും. അതേസമയം തിലക് വർമ്മ മുപ്പത്തിനാല് പന്തിൽ ഇരുപത്തി ആറേ അടിച്ചുള്ളൂ. അത് മതിയായിരുന്നു. അദ്ദേഹം കഴിഞ്ഞ കളി നന്നായി കളിച്ചിട്ടുമുണ്ടല്ലോ, അദ്ദേഹത്തിന് ഈ സമ്മർദ്ദമൊന്നുമില്ല. ഏതായാലും അഭിഷേക് പതിവ് പോലെ വെടിക്കെട്ട് നടത്തി. എല്ലാം കൂടി ആവുമ്പോൾ India പതിനഞ്ച് പോയിന്റ് അഞ്ച് ഓവറുകളിൽ South Africa ഉയർത്തിയ നൂറ്റി ഇരുപത് നൂറ്റി പതിനെട്ട് എന്നുള്ള വിജയലക്ഷ്യം മറികടന്ന് നൂറ്റി ഇരുപതിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത South Africa നിശ്ചിത ഇരുപത് ഓവറുകളിൽ ആകെ നൂറ്റി പതിനേഴ് റൺസാണ് അടിച്ചത്. എയ്ഡൻ മർക്രമിൻ്റെ കിടിലൻ ബാറ്റിങ്. അദ്ദേഹം നാൽപ്പത്തി ആറ് പന്തിൽ ആറ് ഫോറും രണ്ട് സിക്സും അടക്കം അറുപത്തിയൊന്ന് റൺസ് അടിച്ചത് ഒഴിച്ചാൽ മറ്റാരും വലിയൊരു സംഭാവന നൽകില്ല. ഡൊണാവൻ ഫെറീറയാണ് പിന്നെ ഒരു ഇരുപത് റൺസ് അടിച്ച് പതിനഞ്ച് പന്തുകൾ ഇരുപത് റൺസ്. ആൻഡ്രിക് നോർക്കിയ പന്ത്രണ്ട് റൺസും അടിച്ചു. മറ്റെല്ലാവരും സിംഗിൾ ഡിജിറ്റാണ്. ക്യു ഡി കെ ഒന്ന്, Reeza Hendricks duck, Dewald Brevis രണ്ട്, ട്രിസ്റ്റൻ സ്റ്റബ്സ് ഒമ്പത്, കോർബിൻ ബോഷ് നാല്, മാർക്കോ യെൻസൺ രണ്ട്, ഒട്നിൽ ബ്രാഡ്മാൻ ഒന്ന്, ലുങ്കി എങ്കിഡി not ഔട്ടായിട്ട് രണ്ട് റൺസ്. ഇന്ത്യക്ക് വേണ്ടി ഇന്ന് ജസ്പ്രീത് ബുംറ ഇല്ല. അദ്ദേഹം പേഴ്സണൽ റീസൺ കാരണം ടീം വിട്ടു പോയതാണ്. തിരികെ ജോയിൻ ചെയ്യുമോ എന്നുള്ളത് പിന്നീട് അറിയിക്കാം എന്നാണ് ഏതായാലും ഇപ്പോൾ ബി സി സി ഐ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഹർഷിത് റാണ ആ ഒരു പൊസിഷനിലേക്ക് വന്നു. അദ്ദേഹം നന്നായിട്ട് പന്തെറിഞ്ഞു. നാല് ഓവറിൽ മുപ്പത്തിനാല് റൺസ് രണ്ട് വിക്കറ്റ്. അർഷ്ദീപ് നാല് ഓവറിൽ പതിമൂന്ന് റൺസ് രണ്ട് വിക്കറ്റ്. വരുൺ ചക്രവർത്തി നാല് ഓവറിൽ പതിനൊന്ന് റൺസ് രണ്ട് വിക്കറ്റ്. കുൽദീപ് രണ്ട് ഓവറിൽ പന്ത്രണ്ട് റൺസിന് രണ്ട് വിക്കറ്റ്. അങ്ങനെ നാല് പേര് രണ്ട് വീതം വിക്കറ്റ് എടുത്തപ്പോൾ ഹാർദിക്കും ശിവം ദുബെയും ഓരോ വിക്കറ്റുകളും എടുത്തു. അങ്ങനെ പൂർണ്ണമായിട്ടും മികച്ച രൂപത്തിൽ തന്നെ ബൗളിംഗ് നടത്തി. ബാറ്റിങ്ങിൽ ഞാൻ പറഞ്ഞല്ലോ, Shubman Gill തുടക്കത്തിൽ എൽ ബി ഡബ്ല്യു അപ്പീൽ അതിജീവിച്ചു, ഔട്ട് കൊടുത്തതാണ്, അത് അത് അതിജീവിച്ചു. പിന്നെ രണ്ടുപേരും ചേർന്നുകൊണ്ട് നല്ല വേഗത്തിലാണ് സ്കോർ ചെയ്ത് പോയത്, അഭിഷേക് ശർമ്മയും ശുഭ്മൻ ഗില്ലും. അഭിഷേക് പതിനെട്ട് പന്തിൽ നിന്ന് മുപ്പത്തഞ്ച് റൺസാണ് അടിച്ചത്, മൂന്ന് ഫോറും മൂന്ന് സിക്സും. അദ്ദേഹം പോകുമ്പോൾ ഇന്ത്യയുടെ സ്കോർ ബോർഡിൽ ആറാമത്തെ ഓവർ തുടക്കത്തിലെ അറുപത് റൺസ് എത്തിയിരുന്നു. അതിവേഗത്തിൽ തന്നെ പോയതാണ്. പക്ഷെ പിന്നെ സംഗതി സ്ലോ ആയി.
ഗില്ല് ഇരുപത്തെട്ട് പന്തിൽ നിന്ന് ഇരുപത്തെട്ട് റൺസ്, അഞ്ച് ഫോറിൻ്റെ സഹായത്തോടെ അദ്ദേഹം മടങ്ങുമ്പോൾ സ്കോർ ബോർഡിൽ തൊണ്ണൂറ്റി രണ്ട് റൺസായി കഴിഞ്ഞിരുന്നു. തിലക് വർമ്മക്ക് കൂട്ടായിട്ട് Suryakumar Yadav എത്തി. സൂര്യ പതിനൊന്ന് പന്തിൽ നിന്ന് പന്ത്രണ്ട് റൺസ് മടങ്ങിപ്പോയി, രണ്ട് ഫോർ അടിച്ചു. ശിവം ദുബെ നാല് പന്തിൽ നേരിട്ട് ഒരു ഫോറും ഒരു സിക്സും അടിച്ച് പത്ത് റൺസ് മികച്ച രൂപത്തിൽ ഫിനിഷ് ചെയ്തു. തിലക് വർമ്മ മുപ്പത്തിനാല് പന്തിൽ നിന്ന് ഇരുപത്താറ് റൺസ് അദ്ദേഹം ഫിനിഷ് ചെയ്യാൻ വേണ്ടി ക്രീസിൽ അവസാനം വരെ നിലയുറപ്പിക്കുകയും ചെയ്തു. അപ്പോൾ തീർച്ചയായിട്ടും അവർ അവരുടെ ജോബ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ പറയും. പക്ഷേ ഇതിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വീണ്ടും നമുക്ക് നിരാശയുണ്ടാക്കുന്നത് നമ്മുടെ ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനും ഈ കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്തിയില്ലല്ലോ എന്നുള്ളതിലാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.